കുഞ്ഞായിൻ മുസ്ലിയാരുടെ കഥ തുടരുന്നു. നേരത്തെ ഉമ്മയോട് സമ്മതവും വാങ്ങി സൂപ്പിയോടൊപ്പം പുലർച്ചെ പുറപ്പെട്ട കുഞ്ഞായിൻ ഇൽമ പഠിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റിയും ഉസ്താദുമാരോട് പെരുമാറേണ്ട രീതികളെപ്പറ്റിയുമൊക്കെ അവർക്കറിയാവുന്ന തരത്തിൽ തലേന്ന് രാത്രി തന്നെ ഉമ്മ കുഞ്ഞായിന് പറഞ്ഞു കൊടുത്തിരുന്നു. അവിടെയുള്ള മുസ്ലിയാരെ പറ്റിയും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞു കേട്ടത്. പൊതുവെ വളരെ സന്തോഷത്തോടെയായിരുന്നു കുഞ്ഞായിന്റെ പുറപ്പാട്. വഴിനീളെ സൂപ്പിയോട് പലതും പറഞ്ഞും ഏതാണ്ട് മഗ്‌രിബോടടുത്തപ്പോഴാണ് അവർ പെരിങ്ങത്തൂർ പള്ളിയിലെത്തിയത്. പള്ളിയും പരിസരവും എല്ലാം കൂടി ഒരു മൂടിക്കെട്ടിയതുപോലെയാണ് കുഞ്ഞായിന് അനുഭവപ്പെട്ടത്. പരിചയക്കുറവ് കൊണ്ടായിരിക്കുമെന്ന് കരുതി സമാധാനിച്ചു. പള്ളിയിൽ കയറിയപാടെ സൂപ്പി തന്നെയും കൂട്ടി മുസ്ലിയാരുടെ അടുത്തേക്ക് ചെന്നു. പള്ളിയുടെ ചെരുവിൽ ഒരു ഭാഗത്ത് ഒതുക്കിയിട്ടിരിക്കുന്ന കട്ടിലിൽ ഏതോ ഒരു കിതാബ് നോക്കിയിരിക്കുകയായിരുന്നു മുസ്ലിയാർ. കാഴ്ചയിൽ ഗംഭീരൻ, തടിച്ചു കുറിയ ശരീരം, ദേഷ്യം പിടിച്ചു നിൽക്കുമ്പോഴുള്ളതുപോലുള്ള ചുവന്ന കണ്ണുകൾ, മുറ്റിയ താടിരോമങ്ങൾക്കിടയിൽ അങ്ങിങ്ങ് കാണുന്ന വെളുത്ത രോമങ്ങൾ, ആകെ കൂടി കുഞ്ഞായിന്റെ ഉള്ളിലൊരു ഭയം പോലെ. സൂപ്പിയോടൊപ്പം തന്നെ കൂടി കണ്ടപ്പോൾ ചോദ്യം പെട്ടെന്നായിരുന്നു, ബനേതാ? ഭവ്യതയോടെ ഒതുങ്ങി നിന്ന് സൂപ്പി തന്നെ പരിചയപ്പെടുത്തി. തലശ്ശേരി ഓടത്തിപ്പള്ളിയിലെ ഉസ്താദ് പറഞ്ഞയച്ചതാ, പേര് കുഞ്ഞായിൻ. വേറെ വിവരമൊക്കെ ഓറ് പറഞ്ഞിക്കെന്നാ പറഞ്ഞത്. മുസ്ലിയാരുടെ മുഖത്തെ ഭാവം മാറി വരുന്നത് കുഞ്ഞായിൻ ശ്രദ്ധിച്ചു. അതിനിടെ അടുത്ത ചോദ്യം വന്നു. തലശ്ശേരി ബല്യജുമാഅത്ത് പള്ളിയിലെ മുക്രീന്റെ മോനല്ലേ? ശബ്ദമുയർത്താതെ കുഞ്ഞായിൻ അതേന്ന് മറുപടി പറഞ്ഞു. തുടക്കത്തിൽ തന്നെ മുസ്ലിയാരുടെ ചോദ്യവും പ്രകൃതവുമൊന്നും കുഞ്ഞായിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. മഗ്‌രിബ് ബാങ്ക് വിളിക്കാനാരംഭിച്ചു. തൽക്കാലം രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി കുഞ്ഞായിൻ പുറകോട്ട് വലിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ ശേഷം കത്തിച്ചു വെച്ച റാന്തലിനു ചുറ്റും കുട്ടികൾ ചെന്നിരുന്നു. ഒരറ്റത്ത് മുസ്ലിയാരും. കുഞ്ഞായിനും സൂപ്പിയോടൊന്നിച്ച് ചെന്നിരുന്നു. അവനെ കൂടാതെ ഏഴോ എട്ടോ കുട്ടികൾ മാത്രം. സൂപ്പി ഒഴിച്ച് മറ്റുള്ളവരെല്ലാം അന്നാട്ടുകാർ തന്നെയാണെന്ന് പിന്നീട് കുഞ്ഞായിൻ അറിയുന്നു. അന്ന് രാത്രി 10 മണിയായപ്പോൾ ദർസ് നിർത്തി ഇശാ നിസ്കാരത്തിന് ശേഷം മുസ്ലിയാർ കുഞ്ഞായിനെയും കൂട്ടി വീട്ടിലേക്ക് പുറപ്പെട്ടു. ചെന്നപാടെ ഭാര്യയെ വിളിച്ച് കുഞ്ഞായിനെ പരിചയപ്പെടുത്തി. തലശ്ശേരിയിലുള്ള തന്റെ ഒരു കൂട്ടുകാരന്റെ ശുപാർശ പ്രകാരം പുതുതായി ദർസിൽ വന്നു ചേർന്നതാണെന്നും അവരോടൊത്ത് താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മറ്റും പറഞ്ഞു. പശുവിനെയും ആടിനെയും മറ്റും പരിപാലിക്കുന്നതിനോടൊപ്പം തന്റെ കുഞ്ഞുങ്ങളെയും കൂടി വളർത്തിയെടുക്കാൻ പാടുപെടുകയായിരുന്ന ആ പാവം കുഞ്ഞായിന്റെ വരവിൽ അല്പം ആശ്വാസം കണ്ടെത്തി. അത്യാവശ്യ കാര്യങ്ങളിലെല്ലാം തനിക്ക് സഹായത്തിന് ഒരാളായല്ലോ. ഏതായാലും വന്നു പെട്ടപ്പോഴാണ് കുഞ്ഞായിന് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. ഇനിയിപ്പം പെട്ടെന്ന് തിരിച്ചു പോവാനും തരമില്ല. വീട്ടിൽ ചെന്ന് ഇവിടുത്തെ വിഷമങ്ങളൊന്നും പറഞ്ഞാൽ ഉമ്മക്ക് ബോധ്യം വരില്ല. തന്നെയുമല്ല, ഓടത്തിൽ പള്ളിയിലെ ഉസ്താദിനും ഇഷ്ടപ്പെടുകയില്ല.
എങ്ങനെയെങ്കിലും അടുത്ത നോമ്പ് വരെ വലിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. നോമ്പിന് ഓത്തു നിർത്തി നാട്ടിൽ പോയാൽ പിന്നെ കുടുക്കിട്ട് വലിച്ചാലും പെരിങ്ങത്തൂർക്കില്ലെന്ന് മനസ്സിലുറപ്പിച്ച് പകൽ മുഴുവൻ വീട്ടുകാര്യങ്ങളിൽ മുസ്ലിയാരുടെ കുട്ടികളെ സഹായിച്ചും രാത്രിയിൽ മാത്രം ഇടയ്ക്കൊക്കെ ദർസിൽ ഓതിയും കുഞ്ഞായിൻ നാളുകളെ തള്ളി നീക്കി. മുസ്ലിയാരുടെ പെരുമാറ്റമാവട്ടെ അദ്ദേഹത്തോടുള്ള ആദരവും സ്നേഹവും കുറക്കുന്ന രീതിയിലായിരുന്നു. വെറും തന്നെ പൊക്കിയായിരുന്ന മുസ്ലിയാർ ഒരു ദിവസം തന്റെ ലോകവിവരം കുട്ടികളെ അറിയിക്കാനെന്നോണം കുഞ്ഞായിനോട് ചോദിച്ചു. അപ്പോൾ തലശ്ശേരിയിലെ നമ്മളെ പൊന്നുംകണ്ടി കുഞ്ഞാലിക്കേയിന്റെ ബംഗ്ലാവിന്റെ അടുത്താണല്ലേ എന്റെ പൊര? അവിടെ നമ്മൾ പണ്ടൊരിക്ക വന്നിക്കണ്. സംഗതി ശരിയാണ്, കേയിന്റെ ബംഗ്ലാവിന്റെ അടുത്ത് തന്നെയാണ് തന്റെ വീട്. പക്ഷേ അന്നേരം മുസ്ലിയാരോട് ഒരു തറുതല പറയാനാണ് മനസ്സിൽ തോന്നിയത്. ഉടനെ മുഖത്തടിച്ച പോലെ മറുപടി പറഞ്ഞു, അല്ല, തലശ്ശേരിയിൽ കുഞ്ഞായിക്കേന്റെ അടുത്തല്ല എന്റെ പൊര, മറിച്ച് എന്റെ വീടിന്റെ അടുത്താണ് കുഞ്ഞാലിക്കേയിന്റെ ബംഗ്ലാവ്. അത് രണ്ടും ശരി തന്നെയല്ലേ കുഞ്ഞായിനെ? രണ്ടും അടുത്തടുത്ത് തന്നെയല്ലേ? അങ്ങനെയാണെങ്കിലും എനിക്ക് എന്റെ വീട് തന്നെയാണ് വലുത്. അതുകൊണ്ട് തന്നെ എന്തും എന്റെ വീടിനോടനുബന്ധപ്പെടുത്തി പറയാനാണ് എനിക്ക് താല്പര്യവും. മുസ്ലിയാർ ഒന്നടങ്ങി. എല്ലാം കേട്ടുകൊണ്ടിരുന്ന മുസ്ലിയാരുടെ കുട്ടികൾ അഭിപ്രായപ്പെട്ടു, കുഞ്ഞായിൻ പറഞ്ഞതാണ് കൂടുതൽ ശരി. ഇടക്കും തലക്കും കുഞ്ഞായിൻ തന്നോട് ഇത്തരത്തിൽ പെരുമാറുന്നതിൽ മുസ്ലിയാർക്ക് കടുത്ത അമർഷമുണ്ടായിരുന്നു. അവസരം കിട്ടിയാൽ ദർസിലെ മറ്റു കുട്ടികളുടെ മുമ്പിൽ അവനെ ഒന്ന് താഴ്ത്തിക്കെട്ടണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എന്തോ അസുഖം ബാധിച്ച് കുഞ്ഞായിൻ കിടപ്പിലായി. അന്ന് രാത്രി അവൻ ദർസിൽ ചെന്നിരുന്നില്ല. ഇത് തന്നെ അവസരമെന്ന് കണ്ട മുസ്ലിയാർ അന്ന് രാത്രി ദർസ് പിരിയാൻ നേരത്ത് കുട്ടികളെ തന്റെ അടുത്തേക്ക് വിളിച്ചിരുത്തി ഇങ്ങനെ പറഞ്ഞു, നമ്മളെ കുഞ്ഞായിൻ വല്യ ബളബനാന്ന ഓന്റെ വിചാരം. അതുകൊണ്ട് ഓനെ ഞമ്മക്കൊന്ന് പറ്റിക്കണം. ഇത് കേട്ട കുട്ടികൾ ഉത്സാഹത്തോടെ അതിനുള്ള മാർഗം തിരക്കി. മുസ്ലിയാർ വളരെ രഹസ്യമായി ഇങ്ങനെ പറഞ്ഞു, അതിനൊരു ബയ്യുണ്ട്. നാളെ വരുമ്പം നിങ്ങൾ ഓരോരുത്തരും ഓരോരോ കോഴിമുട്ട കൊണ്ടുവരണം. കുഞ്ഞായിൻ കാണാതെ ഇരിപ്പിടത്തിലോ തുണിക്കുള്ളിലോ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. വിടാൻ നേരത്തെ നിങ്ങൾ ഓരോരുത്തരും എനിക്കോരോ കോഴിമുട്ട ഇട്ടു തരണമെന്ന് ഞാൻ പറയും. അപ്പം നിങ്ങൾ ഓരോരുത്തരായി ഒളിച്ചു വെച്ച മുട്ട എനിക്ക് കൊണ്ടുവന്ന് തരണം. ഈ കഥയൊന്നും അറിയാഞ്ഞു വരുന്ന കുഞ്ഞായിൻ പെട്ടെന്നത് കേൾക്കുമ്പോൾ ഓനൊന്ന് ഞെട്ടണം. ഓന്റെ വിളവൊന്നും ഇവിടെ നടക്കൂല എന്ന് കുഞ്ഞായിന് മനസ്സിലാവണം. മുസ്ലിയാരുടെ ഉപദേശം കുട്ടികൾക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. മറ്റൊരു തരത്തിലും ജയിക്കാൻ കഴിയാത്ത കുഞ്ഞായിനെ ഇങ്ങനെയെങ്കിലും ഒന്ന് ഇരുത്താലോ. വലിയ ഉത്സാഹത്തോടെയാണ് അവരന്ന് പിരിഞ്ഞത്. പിറ്റേന്ന് മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം അവരൊക്കെ തയ്യാറെടുത്തു വന്നു. കുഞ്ഞായിൻ വീണുരുളുന്നത് കാണാൻ എല്ലാവരും ആർത്തിയോടെ കാത്തിരുന്നു. ഓത്തു നിർത്തുമ്പോൾ പതിവായി ചൊല്ലാറുണ്ടായിരുന്ന സ്വലാത്തിന് ശേഷം മുസ്ലിയാർ എല്ലാവരോടുമായി ഇങ്ങനെ പറഞ്ഞു.
എന്നോട് ഇഷ്ടമുള്ള ആളുകൾ മുഴുവൻ ഈ ഇരിപ്പിൽ തന്നെ ഓരോ കോഴിമുട്ട ഇട്ട് എനിക്ക് തരണം. ഓരോരുത്തരായി എന്റെ അടുത്ത് കൊണ്ടുവച്ച് പോയാൽ മതി. കേൾക്കേണ്ട താമസം മുസ്ലിയാരുടെ തൊട്ടടുത്തിരുന്ന മൊയ്തു ഒളിപ്പിച്ചു വെച്ചിരുന്ന മുട്ടയെടുത്ത് മുസ്ലിയാരുടെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. പിന്നീട് വഴിക്ക് വഴിയായിട്ട് ഓരോരുത്തരും കോഴിമുട്ടകൾ മുസ്ലിയാർക്ക് സമർപ്പിച്ചു. തന്റെ ഊഴമെത്തുമ്പോൾ മുട്ടയെടുത്ത് കൊടുക്കാൻ വഴി കാണാതെ കുഞ്ഞായിൻ വിഷമിക്കുന്നത് കാണാൻ മറ്റുള്ളവരൊക്കെ ശ്വാസം പിടിച്ചു നിന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. കുഞ്ഞായിൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഒന്ന് നീണ്ടു നിവർന്ന് കൈ രണ്ട് തുടകളിലും ഉറക്കെ അടിച്ചുകൊണ്ട് ഉറക്കെ ഒരു കൂവൽ, കൊക്കരക്കോ കോ, കൊക്കരക്കോ കോ. സദസ്സ് അന്തം വിട്ടു നിൽക്കെ കുഞ്ഞായിൻ കൂട്ടിച്ചേർത്തു, ഇവരൊക്കെ വെറും പിടകളാ, കൂട്ടത്തിൽ ഞാൻ മാത്രം ഒരു പൂവനും. ഇത് കേട്ട് കുട്ടികൾ ആർത്തു ചിരിച്ചു. വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ചിരിച്ചു. മുസ്ലിയാർക്ക് കണ്ണിൽ ഇരുട്ട് പടരുന്നത് പോലെ തോന്നി.